സ്വന്തം ഭാര്യ അന്യപുരുഷനുമായിട്ട് കിടക്ക പങ്കിടുന്നത് കാണാൻ കൊതിക്കുന്ന ഭർത്താവ്. കേൾക്കുമ്പോൾ വളരെ അരോചകമായിട്ട് തോന്നിയേക്കാവുന്ന ഒരു ലൈംഗിക താല്പര്യമാണിത്. ഇംഗ്ലീഷിൽ Cuckolding എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഒരു ലൈംഗിക താല്പര്യം നമ്മൾ പലരും വിചാരിക്കുന്നതിനേക്കാട്ടിൽ ദമ്പതികളുടെ ഇടയിൽ സാധാരണമാണെന്നാണ് പഠനങ്ങളും എനിക്ക് ലഭിക്കുന്ന ഫോൺ കോളുകളുമൊക്കെ വ്യക്തമാക്കുന്നത്. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ ലക്ഷ്യം എന്തുകൊണ്ടാണ് ദമ്പതികൾ ഇങ്ങനെയൊരു ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടാൻ താല്പര്യം കാണിക്കുന്നതെന്നും ഏർപ്പെടാൻ താല്പര്യം കാണിക്കുന്ന ദമ്പതികൾ എന്തൊക്കെയാണ് നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തെപ്പറ്റി ഇന്ന് നമ്മളോടൊപ്പം സംസാരിക്കാൻ ചേരുന്നത് അമേരിക്കയിലെ സിലിക്കൺ വാലിയുടെ ഭാഗമായ സാൻ ഫ്രാൻസിസ്കോ ബേ ഏരിയയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സെക്സ് തെറാപ്പിസ്റ്റും സൈക്കോളജിസ്റ്റും the better man a guide to consent, stronger relationships and hotter sex എന്ന പുസ്തകത്തിൻ്റെ രചയിതാവും കൂടിയായ ഡോക്ടർ എറിക് ഫിറ്റ്സ്മെഡ്രിഡ് ആണ്. ഇന്ത്യയിൽ നാഗ്പൂരിലെ അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഏകദേശം ഒരു കൊല്ലത്തോളം താമസിച്ചിരുന്ന ഡോക്ടർ ഫിറ്റ്സ്മെഡ്രിഡിൻ്റെ അടുക്കൽ ലൈംഗിക പ്രശ്നങ്ങളുമായിട്ട് ചെല്ലുന്ന ദമ്പതികളിൽ ഒരു നല്ല ശതമാനം ഇന്ത്യക്കാരും ഉൾപ്പെടും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഡോക്ടർ എറിക് നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ അമേരിക്കയിലെ ക്ലിനിക്കിൽ ദമ്പതികൾക്ക് കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയാറുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ കക്കോൾഡിങ്ങിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ള ദമ്പതികൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുവാൻ ശ്രമിക്കുക. നമസ്കാരം, എൻ്റെ പേര് സംഗീത് സെബാസ്റ്റ്യൻ. ഞാനൊരു സെക്ഷുവാലിറ്റി റൈറ്ററും സെക്സ് എഡ്യൂക്കേറ്ററുമാണ്. ഈ ലൈംഗിക വിദ്യാഭ്യാസം കേരളത്തിലും ഇന്ത്യയിലുമൊക്കെ സ്കൂളിലും കോളേജിലും മാത്രമല്ല, നമ്മളുടെ സമൂഹം ആദരിക്കുന്ന ഡോക്ടർമാരുടെ മെഡിക്കൽ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പോലും ഇന്നുമില്ല എന്നുള്ള വസ്തുത സ്വന്തം ജീവിതാനുഭവത്തിൽ നിന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോമാണ് Vvox. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ത്യയിലൊരു ഡോക്ടറായതുകൊണ്ടോ MBBSഉം MDയും ഒക്കെ എടുത്തതുകൊണ്ട് മാത്രമോ ഒന്നും ലൈംഗികതയെപ്പറ്റി സംസാരിക്കുവാനോ ലൈംഗിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാനോ ഒന്നും യാതൊരു യോഗ്യതയുമില്ല എന്ന് സാരം. വിവോക്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള സെക്സ് തെറാപ്പിസ്റ്റുകളെയും സെക്സോളജിസ്റ്റുകളെയും സെക്സ് റിസർച്ചേഴ്സിനെയും സെക്ഷുവാലിറ്റി എക്സ്പേർട്സുകളെയും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. പക്ഷേ അത് സാധ്യമാകണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. കാരണം Vvox വളരുന്നതിനനുസരിച്ച് ലോകത്തിലെ തന്നെ പ്രസിദ്ധരായിട്ടുള്ള എക്സ്പേർട്സുകളെ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമല്ലോ അല്ലേ? എന്തിനാണ് ഞാൻ ഈ കക്കോൾഡിങ്ങും ത്രീസമും പോലെയൊക്കെയുള്ള ലൈംഗിക പ്രവർത്തികളെ പറ്റി ചർച്ച ചെയ്യുന്നത് എന്ന് ചിന്തിക്കുന്നവരോട് ഒരു വാക്ക്. വിവോക്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലൊന്ന് മനുഷ്യൻ്റെ ലൈംഗിക താല്പര്യങ്ങളും ലൈംഗിക പ്രശ്നങ്ങളുമൊക്കെ മുൻവിധികളില്ലാതെ സയൻസ് എന്ത് പറയുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. 3-ാം നൂറ്റാണ്ടിൽ കാമസൂത്ര സമാഹരിച്ച വത്സായന മഹർഷിയുടെ പേരിൽ തുടങ്ങിയ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ബ്രിട്ടീഷുകാരും ക്രിസ്ത്യൻ മിഷണറിമാരും സായിപ്പിനെ കണ്ടപ്പം കവാത്ത് മറന്ന സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയക്കാരുമൊക്കെ ചേർന്നുണ്ടാക്കിയ ഒരു ലൈംഗിക ഭീതിക്കും സ്ത്രീ വിരുദ്ധതയ്ക്കും സദാചാര ബോധത്തിനുമൊന്നും ഇവിടെ സ്ഥാനമില്ല. സെക്സിനെ പുരാതന ഭാരതത്തിലുണ്ടായിരുന്നത് പോലെ ഒരു സയൻസ് ആയിട്ട് കാണുക എന്നുള്ളതാണ് വിവോക്സിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ Vvox ചാനലിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊന്നും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ലൈംഗികതയെ പറ്റിയുള്ള കാഴ്ചപ്പാടിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് ദയവായിട്ട് ചിന്തിക്കാതിരിക്കുക.
എല്ലാ ലൈംഗിക പ്രവൃത്തികളും എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല. പക്ഷേ ഒരു സയൻറ്റിഫിക് പ്ലാറ്റ്ഫോമിൽ പ്രായപൂർത്തിയായ മനുഷ്യർ പരസ്പര സമ്മതത്തോടുകൂടെ ചെയ്യുന്ന എല്ലാ ലൈംഗിക പ്രവൃത്തികളെ പറ്റി സംസാരിക്കാനും ഒരു അവകാശമുണ്ട്. മുൻവിധികളില്ലാതെ ലൈംഗികതയും ലൈംഗിക പ്രവർത്തികളെയും ഒക്കെ കണ്ടിരുന്ന ഒരു സംസ്കാരമായിരുന്നു പുരാതന ഭാരതത്തിൻ്റെയും കേരളത്തിൻ്റെയും ഒക്കെ. അതിൻ്റെ ഏറ്റവും നല്ല തെളിവ് നമ്മളുടെ അതിപുരാതന ക്ഷേത്രങ്ങളിലെ വാസ്തുശില്പങ്ങളാണ്. ഈ വാസ്തുശില്പങ്ങളിൽ കാണാത്ത ഒരു ലൈംഗിക കേളി പോലും നിങ്ങൾക്കിന്ന് പോണോഗ്രഫിയിൽ പോലും കാണാൻ സാധിക്കത്തില്ല. ഈ മുൻവിധികളില്ലാത്ത ഒരു മൂല്യബോധമാണ് വിവോക്സിൻ്റേത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ വിഷയത്തിലോട്ട് വരാം. സ്വന്തം ഭാര്യ അന്യപുരുഷനുമായിട്ട് കിടക്ക പങ്കിടുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവ് ആ ഒരു പ്രവൃത്തിയിലൂടെ നേടുവാൻ ആഗ്രഹിക്കുന്നത് സ്വയം അപഹാസ്യനാകുന്നതിലൂടെയും അതുപോലെ തന്നെ സ്വന്തം ലൈംഗിക അരക്ഷിതാവസ്ഥ തന്നേക്കാൾ കഴിവുള്ള ഒരു പുരുഷന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നതിലൂടെയുമൊക്കെ സ്വയം ലൈംഗിക ഉത്തേജനത്തിലെത്താനുള്ള ഒരു ശ്രമമാണ്. എന്തുകൊണ്ടാണ് ചില പുരുഷന്മാരുടെ ലൈംഗിക ഉത്തേജനം ഇങ്ങനെയാകുന്നത്? ഈ ലൈംഗികത എന്ന് പറയുന്ന പ്രതിഭാസം എത്രത്തോളം കോംപ്ലക്സ് ആണെന്നും അത് ഓരോ വ്യക്തികളിലും എത്രത്തോളം വ്യത്യാസമായിരിക്കും എന്നൊക്കെയാണ് ഈ cuckolding പോലെയുള്ള ലൈംഗിക താല്പര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ cuckolding പോലെയുള്ള ലൈംഗിക താല്പര്യങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് മതപരമായിട്ട് വളരെ സങ്കുചിതമായിട്ട് ലൈംഗികതയെപ്പറ്റി ചിന്തിക്കാൻ പഠിപ്പിക്കുന്ന സമൂഹങ്ങളിലാണ്. ഉദാഹരണത്തിന് ക്രിസ്തുമതം പോലെയുള്ള അബ്രഹാമിക് സംസ്കാരങ്ങൾ പഠിപ്പിക്കുന്നത് ഈ ലൈംഗിക പ്രവൃത്തി എന്ന് പറയുന്നത് ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള കല്യാണത്തിൻ്റെ ഉള്ളിൽ മാത്രം നടക്കേണ്ട ഒരു പ്രവൃത്തിയാണ് എന്നുള്ളതാണ്. എന്താണ് ആ ഒരു കാഴ്ചപ്പാടിൻ്റെ പ്രശ്നം? മനുഷ്യൻ്റെ ലൈംഗിക താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഒന്നും കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ നിർവചിക്കുന്ന ഒരു ഇടുങ്ങിയ ചട്ടക്കൂടിനുള്ളിൽ അടച്ചു വെക്കാൻ സാധിക്കുകയില്ല. മനുഷ്യൻ്റെ മനസ്സ് എന്ന് പറയുന്ന പ്രതിഭാസം ഈ ചട്ടക്കൂടുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രതിഭാസമല്ല. അതിന് ഈ ചട്ടക്കൂടുകളെ ഭേദിക്കാനുള്ള ഒരു കഴിവുണ്ട്. അമേരിക്കയിലെ ബൈബിൾ ബെൽറ്റ് എന്ന് വിളിക്കുന്ന, അതായത് ക്രിസ്ത്യൻ മതതീവ്രത വളരെയധികമുള്ള പ്രദേശങ്ങളായ ടെക്സാസ്, ജോർജിയ, മിസിസിപ്പി, അലബാമ തുടങ്ങിയ പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനികൾക്കിടയിലാണ് ഈ cuckolding പോലെയുള്ള ലൈംഗിക പ്രവർത്തികളിൽ കൂടുതൽ താല്പര്യം എന്നാണ് ഡോക്ടർ എറിക് പറഞ്ഞത്. നമ്മൾ എന്താണോ വിലക്കുന്നത് അതിൽ നമ്മളുടെ മനസ്സ് കൂടുതൽ ആസക്തമായിട്ട് മാറും. ഞാൻ നിങ്ങളോട് അടുത്ത 10 സെക്കൻഡ് നേരത്തേക്ക് കുരങ്ങന്മാരെ പറ്റി ചിന്തിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് മാത്രമേ ചിന്തിക്കത്തുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ്റെ ലൈംഗിക താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ അവൻ 70,000 കൊല്ലം മുമ്പ് ആഫ്രിക്കൻ കാടുകളിൽ ജീവിച്ചിരുന്ന അതേ വികാരങ്ങൾ തന്നെയാണ്. അതിലൊന്നും ഒരു മാറ്റവും ഇന്നും സംഭവിച്ചിട്ടില്ല. മാറിയത് മനുഷ്യൻ ജീവിക്കുന്ന കൾച്ചറും സമൂഹവുമൊക്കെയാണ്. അതുകൊണ്ടാണ് വിവരമുള്ളവർ പറയുന്നത് ലൈംഗികതയിൽ വേണ്ടത് സദാചാര ബോധമല്ല, ഉത്തരവാദിത്ത ബോധമാണെന്ന്. ഈ cuckolding പോലെയുള്ള ലൈംഗിക പ്രവൃത്തിയിൽ താല്പര്യം കാണിക്കുന്ന പുരുഷന്മാർ ആ ഒരു ലൈംഗിക പ്രവൃത്തിയിലൂടെ ഭേദിക്കുവാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് അവരുടെ വിശ്വാസങ്ങളുടെയും പുരുഷ മേധാവിത്വ സമൂഹത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ട് കിട്ടിയ ചുമതലകളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നുമൊക്കെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു രക്ഷപ്പെടലാണ്. എന്ന് വെച്ചാൽ ഒരു പുരുഷ മേധാവിത്വ സമൂഹം പഠിപ്പിക്കുന്നത് പുരുഷന്മാരായിരിക്കണം എപ്പോഴും അധികാര ശ്രേണിയുടെ മുകളിൽ ഇരിക്കേണ്ടത് എന്നാണ്. അതുപോലെ തന്നെ പഠിപ്പിക്കുന്ന വേറൊരു കെട്ടുകഥയാണ് പുരുഷന്മാർക്ക് വികാരങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ഈ ആൺകുട്ടികളാരും കരയാറില്ല എന്ന് നമ്മൾ ചെറുപ്പത്തിലെ പറഞ്ഞു പഠിപ്പിക്കുന്ന കാര്യം. സത്യത്തിൽ പുരുഷന്മാർ വളരെയധികം വികാരങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ്. പക്ഷേ അത് പ്രകടിപ്പിക്കുവാനായിട്ട് നമ്മുടെ സമൂഹം അനുവദിക്കാത്തത് കൊണ്ട് തന്നെ ഈ വികാരങ്ങൾ പലപ്പോഴും പുറത്തു വരുന്നത് ലൈംഗിക താല്പര്യങ്ങളിലൂടെയാണ്. ഇതുപോലെ തന്നെ സ്ത്രീകളിലും സമൂഹവും വിശ്വാസവും ഒക്കെ അവരുടെ ലൈംഗികത എങ്ങനെയാണ് പ്രകടിപ്പിക്കേണ്ടത് എന്ന് തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്.
അതായത് ഒരു സ്ത്രീ എല്ലാ സമയത്തും, പ്രത്യേകിച്ചും തൻ്റെ ഭർത്താവല്ലാത്ത മറ്റു പുരുഷന്മാരുമായിട്ടുമൊക്കെ ഇടപെടുമ്പോൾ അവരുടെ ലൈംഗികത പൂർണ്ണമായിട്ടും നിയന്ത്രിച്ച് പ്രവർത്തിക്കാനാണ് പഠിപ്പിച്ചു വച്ചിരിക്കുന്നത്. അപ്പം ഈ മൂന്ന് സാമൂഹിക നിയമങ്ങളെയും Cuckolding പോലെയുള്ള ലൈംഗിക പ്രവൃത്തിയിലൂടെ ഭേദിക്കുന്നത് വഴി ഒരു വിഭാഗം പുരുഷന്മാർക്ക് ലൈംഗിക ഉത്തേജനം ലഭിക്കാറുണ്ട്. ഇങ്ങനെയുള്ള പുരുഷന്മാർ പലപ്പോഴും അവരുടെ സാമൂഹിക ജീവിതത്തിൽ വളരെയധികം ആധിപത്യ പ്രവണത ഉള്ളവരും സ്വന്തം ദൈനംദിന ജീവിതത്തിൽ വളരെയധികം സുരക്ഷിതത്വം അനുഭവിക്കുന്ന വ്യക്തികളുമൊക്കെ ആയിരിക്കും എന്നാണ് ഡോക്ടർ എറിക് പറഞ്ഞത്. ഇതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള പുരുഷന്മാരുമുണ്ട്. അതായത് സ്വന്തം ഭാര്യ അന്യ പുരുഷനുമായിട്ട് കിടക്ക പങ്കിടുമ്പോൾ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന പുരുഷന്മാർ. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഈ പുരുഷന്മാർ ഈ Cuckolding പോലെയുള്ള ലൈംഗിക പ്രവൃത്തിയിൽ താല്പര്യം കാണിക്കുന്നത്? കാരണം അങ്ങനെയുള്ള പുരുഷന്മാരെ സംബന്ധിച്ച് ഈ ഒരു ലൈംഗിക പ്രവൃത്തി അവരുടെ അരക്ഷിതാവസ്ഥയും ഭയവുമൊക്കെ പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അതായത് തന്നേക്കാൾ പൗരുഷവും കഴിവുമൊക്കെയുള്ള ഒരു പുരുഷന് തൻ്റെ പങ്കാളിയെ തന്നേക്കാൾ നന്നായി തൃപ്തിപ്പെടുത്താൻ കഴിയും എന്നുള്ള ഒരു യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് ലൈംഗിക ഉത്തേജനം നേടുന്നവർ. പല പുരുഷന്മാരും ഈ Cuckolding പോലെയുള്ള ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടാൻ താല്പര്യം കാണിക്കുന്നത് ഈ പോണോഗ്രഫിയുടെ ഒരു സ്വാധീനം കാരണമാണ്. പല പുരുഷന്മാരും ഈ പോൺ സിനിമ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു അനുഭവം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ആദ്യത്തെ കാര്യം ഈ പോൺ സിനിമ തന്നെ യാഥാർത്ഥ്യമല്ല എന്നുള്ള വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പോണിൽ കാണിക്കുന്ന ഒരു ലൈംഗിക പ്രവൃത്തി അതേപടി ജീവിതത്തിലും പ്രാവർത്തികമാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആ ചെയ്യുന്നതും യാഥാർത്ഥ്യമല്ല എന്നുള്ള ഒരു തിരിച്ചറിവ് വളരെ അത്യാവശ്യമാണ് എന്ന് ഡോക്ടർ എറിക് പറയുകയുണ്ടായി. ഹോളിവുഡിലും മറ്റും കാണിക്കുന്നത് പോലെ ഒരു 10 നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നും വേണ്ടത്ര സന്നാഹങ്ങളോ സുരക്ഷാ സന്നാഹങ്ങളോ ക്രമീകരണങ്ങളോ ഒന്നുമില്ലാതെ താഴോട്ട് എടുത്ത് ചാടുവാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, അങ്ങനെയുള്ള സാഹസിക രംഗങ്ങൾ പലപ്പോഴും ഷൂട്ട് ചെയ്യുന്നത് എക്സ്പേർട്ടുകളായിട്ടുള്ള സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളെ വെച്ചാണ്. ഈ പോൺ സ്റ്റാർസ് എന്ന് പറയുന്ന വ്യക്തികളും ഇതുപോലെയുള്ള സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളാണ് എന്നാണ് ഡോക്ടർ എറിക് പറഞ്ഞത്. അപ്പം ഈ Cuckolding പോലെയുള്ള ലൈംഗിക പ്രവർത്തികൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് മുൻപ് വളരെയധികം പ്രാക്ടീസും റിഹേഴ്സലും സംഭാഷണവും സുരക്ഷാ ക്രമീകരണങ്ങളുമൊക്കെ വളരെ അത്യാവശ്യമാണ്. ഒരു പോൺ സിനിമ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ കാണുന്നതും, അതായത് പ്രേക്ഷകരെ കാണിക്കാതെ എഡിറ്റ് ചെയ്ത് മാറ്റുന്ന രംഗങ്ങൾ, അത് കാണുന്നതും ഇതുപോലെയുള്ള ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടാൻ താല്പര്യം കാണിക്കുന്ന വ്യക്തികൾക്ക് ഒരു യാഥാർത്ഥ്യ ബോധം ഉണ്ടാകാൻ സഹായിക്കുമെന്ന് ഡോക്ടർ എറിക് പറഞ്ഞു. കാരണം ഈ എഡിറ്റ് ചെയ്ത് മാറ്റിയ രംഗങ്ങളിൽ കാണിക്കുന്ന പോലെയുള്ള ഒരു അനുഭവമായിരിക്കും നിങ്ങൾക്ക് ജീവിതത്തിലും ഉണ്ടാകുക എന്ന് ഡോക്ടർ എറിക് കൂട്ടിച്ചേർത്തു. ഈ യൂറോളജിസ്റ്റുകളും ഗൈനക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റുകളും ഒന്നും സെക്സോളജിസ്റ്റുകളല്ല. അവരുടെ പ്രാഗൽഭ്യം എന്ന് പറയുന്നത് ലൈംഗിക രോഗങ്ങളും മാനസിക രോഗങ്ങളും ഒക്കെ ചികിത്സിക്കുന്നതിലാണ്. ഒട്ടുമിക്ക ലൈംഗിക പ്രശ്നങ്ങളും, അതായത് ഏകദേശം 80 മുതൽ 90% വരെയുള്ള ലൈംഗിക പ്രശ്നങ്ങളും ഒരു ഡോക്ടറിൻ്റെ അടുക്ക പോയി മരുന്ന് കഴിച്ചോ ഇഞ്ചക്ഷൻ ചെയ്തോ സർജറി ചെയ്തോ ഒന്നും നേരെയാക്കേണ്ട രോഗങ്ങളല്ല. അതുണ്ടാകുന്ന പ്രധാനമായിട്ടും നമുക്ക് സെക്സിലുള്ള അറിവില്ലായ്മയും അജ്ഞതയും നമ്മളുടെ കൾച്ചറും മതവിശ്വാസങ്ങളും ഒക്കെ സെക്സിനെ പറ്റിയും ജെൻഡറിനെ പറ്റിയും ഒക്കെ ഉണ്ടാക്കിയ യാതൊരു അടിസ്ഥാനമില്ലാത്ത കെട്ടുകഥകളുടെ സ്വാധീനത്തിൽ നിന്നുമാണ്. അപ്പം ഈ ഒരു സ്വാധീനത്തിൽ നിന്ന് മുക്തമാകാൻ നമുക്ക് വേണ്ടത് സമഗ്രമായിട്ട് ഉള്ള ഒരു ലൈംഗിക വിദ്യാഭ്യാസം ഉൾപ്പെടുന്ന കൗൺസിലിങ്ങും തുറന്ന സംഭാഷണവും മാത്രം മതി. നിങ്ങളുടെ ലൈംഗികതയ്ക്ക് എങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആത്മവിശ്വാസത്തെയും ഒക്കെ മാറ്റിമറിക്കാനുള്ള ഒരു ശക്തിയുണ്ട് എന്നതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.